ഹായ് പ്രിമുൾ സുഹൃത്തുക്കളെ പോപ്പുലർ ഫ്രണ്ട് ഭീകരരായ പതിനേഴാളുകൾക്ക് ജാമ്യം നൽകിയ ഒരു വാർത്ത തന്നെയാണ് ഇന്ന് വൈറലായി നിൽക്കുന്നത് രഞ്ജു ശ്രീനിവാസന്റെ വധവുമായി ബന്ധപ്പെട്ട് പതിനേഴ് പേർക്കും ഒരുമിച്ച് ജാമ്യം കിട്ടിയ നടപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി എതിർത്തിരിക്കുന്നത് വളരെ മൃഗീയമായി എന്ന് പറയാൻ പറ്റില്ല പൈശാചികമായി എന്ന് പറഞ്ഞാൽ പിശാജി നമുക്കെതിരെ കേസ് കൊടുക്കും രാക്ഷസീയമായി എന്ന് പറയാൻ പറ്റില്ല ചില സൈക്കോ സിനിമകളെ വെള്ളുന്ന രൂപത്തിലാണ് ആ പാവ മനുഷ്യനെ ഇവർ കൊലപാതകം നടത്തി സംഘടിതമായി അതീവ ജാഗ്രതയോടുകൂടി വേണ്ടുന്ന എല്ലാ ഹോംവർക്കുകളും ചെയ്തിട്ടാണ് ആ മനുഷ്യനെ ഇവർ ഈ പറഞ്ഞത് അവർക്ക് ജാമ്യം കിട്ടിയെന്ന് പറയുമ്പോൾ ആ മനുഷ്യന് വീണ്ടും നീതി നിഷേധിക്കപ്പെടുന്നു ആ അമ്മയുടെ കണ്ണീരിന് വിലയില്ലാതാകുന്നു സ്വന്തം മകനെ ഈ കപാലിക കൂട്ടം കയറി ഇറങ്ങി ആയുധം ഉപയോഗിച്ച് ചിഹ്ന ഭിന്നമാക്കുന്നത് നോക്കി നിന്ന മാതാവും താങ്ങാനാകാത്ത കൃത്യം ചെയ്ത ഇവർ വീണ്ടും ചിരിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ തോറ്റുപോകുന്നത് നീതിയാണ് ഇരക്ക അവകാശപ്പെട്ട നീതിയാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത് അവർക്ക് യാതൊരു കുറ്റബോധവുമില്ല ആ മനുഷ്യനെ പോലെ തന്നെയാണ് ഞാനും അവന്റെ വേദനയും കണ്ണീരും അവന്റെ കുടുംബവും ഇതെല്ലാം എനിക്കും അവനും ഒരുപോലെയാണ് എന്ന് ചിന്തിക്കാൻ ഇവരെ അനുവദിക്കാതിരുന്നതിന് പിന്നിൽ ഒറ്റം ആ പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ വിഷയത്തെ സംബന്ധിച്ച് ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് ഒരു മുഖ്യധാര ചാനലിൽ വന്നിരുന്ന് പറഞ്ഞ വിഷയം ഒന്നുകൂടി ഒന്ന് കേൾക്കണം നമ്മൾ അപ്പോഴേ ഈ ജാമ്യം കിട്ടിയ ആളുകളെ സംബന്ധിച്ച് ആ മാതാവിൻ്റെയും ഭാര്യയുടെയും നെഞ്ച് പൊട്ടുന്നത് ഏത് രീതിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു പ്രധാനപ്പെട്ട ഒരു സംഗതി ഇതുവരെ മീഡിയയ്ക്ക് മുമ്പിലും അന്ന് രഞ്ജീനിവാസിന്റെ വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ പൂർണ്ണമായ ഒരു പിക്ചർ എത്തിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് പലപ്പോഴും മീഡിയയുടെ മുമ്പിൽ നിന്നും അത് മറച്ചു വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അത് ചെയ്യേണ്ട എന്നുള്ള തരത്തിൽ തന്നെയാണ് ഞങ്ങൾ എല്ലാം നിന്നിട്ടുള്ളത് എന്തായാലും കേസിലെ വിധി വന്ന സ്ഥിതിക്ക് യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത് ഒരു സംവിധാനം കണ്ടെത്തിയത് ഈ ചർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ ചേർത്തലയിലെ നന്ദോകൃഷ്ണ എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ടു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ആ സംഭവത്തിന്റെ പ്രതിസ്ഥാനീയരായ പോലെ അവരുൾപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയിലെ ആളുകൾ ഒരു റിട്ടയറിയേഷൻ പ്രതീക്ഷിച്ചു അങ്ങനെ ഒരു റിട്ടയറിയേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ആരെയാണ് പകരം കൊല ചെയ്യേണ്ടത് എന്നുള്ള ഒരു അന്വേഷണം അതിനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കൽ ആ സമയത്തിന് അവർ ആരംഭിച്ചു ആ ലിസ്റ്റിൽ നിർഭാഗ്യവശാൽ ഒന്നാം സ്ഥാനക്കാരനായി ചേർക്കപ്പെട്ടത് അഡ്വക്കറ്റ് രജിത് ശ്രീനിവാസിനെയാണ് അപ്പോൾ ആ ലിസ്റ്റിൽ രജി ശ്രീനിവാസം മാത്രമല്ല ആ ലിസ്റ്റിൽ രജി ശ്രീനിവാസിനു ശേഷം മറ്റു ധാരാളം പേരുണ്ട് അവർ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും വീടിലെ കാര്യങ്ങൾ ആ വീട്ടിൽ ആരൊക്കെയുണ്ട് എവിടെയാണ് വീട് അദ്ദേഹത്തിന്റെ യാത്രകൾ ഈ കാര്യങ്ങളെല്ലാം അവർ ശേഖരിച്ചു അപ്പോൾ അതിന് അങ്ങനെയുള്ള ഓരോരുത്തരെ കൊല ചെയ്യേണ്ട രീതികൾ എങ്ങനെയാണ് അതിനെക്കുറിച്ചും അവർ നിശ്ചയിച്ചു പിന്നെ ആകെ നിശ്ചയിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് കൊലപ്പെടുത്തണം ആ കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള തീയതിക്കായി അവർ കാത്തു നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനെട്ടാം തീയതി മറ്റൊരു സംഭവം ആലപ്പുഴ നടക്കുന്നത് സ്വാഭാവികമായും അവർക്ക് ആ മറ്റേ അനിഷ്ട സംഭവം നടന്നു എന്നുള്ളതിൽ ദുഃഖമുണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല പകരം അവർക്ക് ആഹ്ലാദമായിരുന്നു കാരണം അവർ കണ്ടെത്തിയ അവർ തയ്യാറാക്കി വെച്ച ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ കൊലപ്പെടുത്താനുള്ള സമയം സംജാതമായി എന്നുള്ള ആഹ്ലാദം അപ്പോൾ ഉടൻ തന്നെ ഏകദേശം ഈ ഏഴര എട്ട് മണിയോടുകൂടിയാണ് ആദ്യത്തെ അനിഷ്ട സംഭവത്തിന്റെ കാര്യങ്ങൾ പുറത്തു വന്ന സമയത്ത് തന്നെ ഏകദേശം എട്ടുമണിക്ക് തന്നെ പറയാം മണ്ണഞ്ചേരി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ തന്നെ ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നു അതിനുശേഷം എട്ടരക്ക് രണ്ടാമത്തെ ഗൂഢാലോചന നടക്കുന്നു ആ ഗൂഢാലോചനകളിൽ നിന്നും ഒരു തീരുമാനം അവർ എത്തുന്നു രഞ്ജിത്ത് ശ്രീനിവാസനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം ലിസ്റ്റിന്റെ ഒന്നാം പേരുകാരനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം അപ്പോൾ രഞ്ജിത്ത് എവിടെയുണ്ട് എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നു സ്വാഭാവികമായും രഞ്ജിത്തിന്റെ ഓഫീസ് എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലാ കോടതിക്ക് തൊറ്റമുള്ള സത്രം അവിടെയാണ് വക്കീല വക്കീലമാല്ല അവിടെ അദ്ദേഹം ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾ ഉൾപ്പെടുന്ന രണ്ടു പേരെയും അവിടേക്ക് എത്തുന്നു അവിടെ എത്തി അവിടെ ചെന്ന് നോക്കുമ്പോൾ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ രഞ്ജിത് അവിടെ കാണപ്പെടുന്നില്ല രഞ്ജിത്ത് ആ ദിവസം ഒരു സുഹൃത്തിന്റെ മകൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തിരുവനന്തപുരത്ത് വെച്ച് മരണപ്പെട്ടിരുന്നു ആ കുടുംബത്തോടൊപ്പം അനുശോചനത്തിനായി അനുശോചനം അവരുടെ ദുഃഖത്തി പങ്കുചെയായി രഞ്ജിത്ത് അവിടെ പോയിരിക്കുകയായിരുന്നു രഞ്ജിത്തെ അങ്ങനെ വക്കീൽ ഓഫീസിൽ കണ്ടെത്തിയില്ല എന്നുള്ളത് അവിടെ നിന്നുകൊണ്ട് തന്നെ ആ പ്രതി കൂട്ടുപ്രതികളെ വിളിച്ചറിയിക്കുന്നു ഇതിനെല്ലാം ടവർ ലൊക്കേഷനുകളും സി ഡി ആറുകളും മൊബൈൽ കോൾ ഡീറ്റെയിൽസും ഉള്ളതാണ് തിരിച്ച് വീണ്ടും എത്തുന്നു എത്തിയതിനു ശേഷം വീണ്ടും ഗുണാലോ നടക്കുന്നു ഈ ഈ കുറ്റകൃത്യം നടത്തുന്ന സംഘത്തിൽ എത്ര പേരുണ്ടാകണം എന്നുള്ളതിനെ കുറിച്ചുള്ള തീരുമാനത്തിലേക്ക് അവിടെ എത്തുന്നു അപ്പോൾ അതിൽ ആലപ്പുഴ മണ്ണഞ്ചേരി എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള എട്ടുപേരും ആലപ്പുഴയിൽ നിന്നുമുള്ള നാല് പേരും ഉൾപ്പെടുന്ന പന്ത്രണ്ട് അംഗ കില്ലർ സ്ക്വാഡിനെ ഈ ഒരു കൃത്യത്തിന് വേണ്ടി അവരെ തയ്യാറെടുക്കുന്നു അപ്പോൾ അങ്ങനെ രാത്രി ഒരു മണിക്ക് രഞ്ജിത് ശ്രീനിവാസനെ കൊല്ല ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു അപ്പോൾ അങ്ങനെ മണ്ണഞ്ചേരിയിൽ നിന്നും പേർ നാല് ബൈക്കുകളായും ആലപ്പുഴ ടൗണിൽ നിന്നുള്ള നാല് പേർ രണ്ട് ഇരുചക്ര വാഹനങ്ങളിലുമായി രഞ്ജിത്തിന്റെ വീടിന്റെ സമീപത്തെത്തുന്നു പക്ഷെ ആ സമയത്ത് അവിടെ ശക്തമായ പെട്രോളിംഗ് നടത്തിയതുകൊണ്ട് ഒരു പോലീസ് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ രഞ്ജിത്തിന്റെ പേരിന് സമീപമുള്ള റോഡിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഇത് തക്കതായ ഒരു സാഹചര്യമല്ല എന്ന് അറിഞ്ഞ് അവരെല്ലാവരും തിരികെ പോകുന്നു അപ്പോൾ വീണ്ടും അവരുടെ മുമ്പിൽ അടുത്ത ഒരു ചോദ്യം ഉണ്ടാകുന്നു അടുത്തത് എപ്പോഴാണ് ഈ കൊലപാതകം നടത്തേണ്ടത് അപ്പോൾ വീണ്ടും ഇതിന്റെ പ്രധാനപ്പെട്ടവരായ ആളുകൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നുകൊണ്ട് വീണ്ടും ഒരു ഗൂഢാലോചന നടത്തുന്നു ആ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നടത്തുന്ന ഒരാൾ മണ്ണഞ്ചേരിയിലുള്ള എസ് ഡി പി ഐയുടെ പഞ്ചായത്ത് മെമ്പറിന്റെ ഭർത്താവായ പതിനാലാം പ്രതിയാണ് ഈ കേസിലെ പതിനാലാം പ്രതിയാണ് അയാളാണ് ആലപ്പുഴയിലെ ഷാൻ കൊലക്കേസില് എന്റെ അറിവ് എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് ലോഡ് ചെയ്തിട്ടുള്ള ആണ് അപ്പോൾ അങ്ങനെ അയാളുടെ അയാളുടെ നേതൃത്വത്തിൽ തന്നെ അവിടെ ഒരു ഗൂഢാലോചന നടക്കുന്നു ആ ഗൂഢാലോചനയിൽ കൊല ചെയ്യപ്പെടേണ്ട സമയം രാവിലെ ആറു മണിക്ക് ശേഷമാണെന്ന് നിശ്ചയിക്കുന്നു അങ്ങനെ രാവിലെ ആറു മണിക്ക് ശേഷം രഞ്ജിത്തിനെ കൊല ചെയ്യാനായി ഈ മണ്ണഞ്ചേരിയിൽ നിന്നും വീണ്ടും ഈ പറഞ്ഞിരിക്കുന്ന എട്ടുപേർ നാല് വാഹനങ്ങളിലായി ആലപ്പുഴ ടൗണിൽ നിന്നുമുള്ള നാല് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ രണ്ട് ഇരുചക്ര വാഹനങ്ങളിലുമായി ആലപ്പുഴ എത്തുന്നു അവർ ഇരു കൂട്ടരും കൂടി ഒരുമിച്ച് ചേരുന്നു അതിനുശേഷം രജ്യത്തിന്റെ വീടിന് സമീപത്തുള്ള ഇടറോഡ് എന്ന് പറയുന്ന മാർഗത്തിൽ കൂടി ഒരു ട്രയൽ റൺ അവർ നടത്തുന്നു ആറ് വാഹനങ്ങളിൽ പന്ത്രണ്ട് പേർ പോലീസ് ഉണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യം എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി സാഹചര്യം വളരെ അവർക്ക് യോജിച്ചതാണെന്ന് മനസ്സിലാക്കി അവർ മേറ്റൂർക്കുള്ളിൽ തന്നെ വീണ്ടും ആ റോഡിൽ എത്തിച്ചേരുന്നു റോഡിൽ എത്തിച്ചേർന്ന് രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് ഈ പന്ത്രണ്ട് പേർ വരികയാണ് അപ്പോൾ രഞ്ജിത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ആ സമയത്തെ സാഹചര്യം ചോദിച്ചാൽ രഞ്ജിത്തിന്റെ അമ്മ പ്രായമുണ്ട് എഴുപത്തിയഞ്ചു വയസ്സോളം അമ്മയ്ക്ക് ആ സമയത്ത് അമ്മ രാവിലെ അടുത്തോട്ടടുത്തോളം ക്ഷേത്രത്തിൽ പോയി ഏറ്റവും രസകരമായ സംഗതി ദുഃഖകരമായ സംഗതി രഞ്ജിത്തിന്റെ പേരിൽ അവിടെ ക്ഷേത്രത്തിൽ ഒരു വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം തിരികെ വരികയാണ് തിരികെ വന്ന് ഗേറ്റിൽ ഉള്ള പത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് അമ്മ അകത്തേക്ക് വരുന്നു ഈ സമയത്ത് തന്നെ രഞ്ജിത്തിന് രണ്ട് പെൺമക്കളാണുള്ള ഒരു മൂത്ത കുട്ടി ആ സമയത്ത് ട്യൂഷന് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു സൈക്കിളിൽ അപ്പോൾ ആ കുട്ടിയെ യാത്രയെക്കാൻ വേണ്ടി രഞ്ജിത്തിന്റെ ഭാര്യ ശേഷ രഞ്ജിത്ത് ഏഹ് ഗേറ്റിലേക്ക് എത്തുന്നു ആ കുട്ടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ രഞ്ജിത്തിന്റെ ഭാര്യയും ഈ രഞ്ജിത്തിന്റെ അമ്മയും കൂടി തിരിച്ച് പുരയ്ക്ക് അകത്തേക്ക് കയറുകയാണ് അകത്തേക്ക് വീടിന്റെ മുകൾ മുൻവശത്ത് മുകളിലേക്ക് ഒരു സ്റ്റെയർ കേസ് ഉണ്ട് ആ സ്റ്റെയർ കേസ് വഴി രഞ്ജിത്തിന്റെ അമ്മ മുകളിലേക്ക് കയറാൻ തുണിയുന്നു രഞ്ജിത്തിന്റെ ഭാര്യ മുൻവശത്തെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി ഡോറ് അടയ്ക്കുന്നു ലോക്ക് ചെയ്യാൻ വിട്ടുപോവുകയോ അല്ലെ ലോക്ക് ചെയ്യുകയോ ചെയ്യുന്നില്ല അതിനുശേഷം അടുക്കളയിലേക്ക് കയറുമ്പോൾ രജിത്തിന്റെ വീടിന്റെ ഒരു ടോപ്പോഗ്രഫി എന്ന് പറയുന്നത് രജിത്തിന്റെ വീടിന് ഫ്രണ്ട് വശത്ത് ഒരു വിസിറ്റിംഗ് റൂമാണ് അതിനകത്ത് ഒരു ഡയനിങ് റൂമാണ് ഈ ഡയനിംഗ് റൂമിലേക്കാണ് മറ്റു എല്ലാം ബാധകൾ തുറക്കപ്പെടുന്നത് അടുക്കള ഉൾപ്പെടെയുള്ള മുറികളെ എല്ലാം ബാധകൾ തുറക്കപ്പെടുന്നത് ഈ ഡയനിംഗ് റൂമിലേക്കാണ് അപ്പോൾ അങ്ങനെ ആ ഡയനിങ് റൂമിലേക്ക് അവരെ പ്രവേശിക്ക അങ്ങനെ നിക സമയത്താണ് പന്ത്രണ്ട് പേര് ഈ തൊട്ട് മുമ്പിലെ വഴിയിൽ തെക്കുനിന്ന് വടക്കോട്ട് വരുന്നത് ഈ അമ്മ കാണുകയാണ് എന്താണ് എന്താണ് അവർ പെട്ടെന്ന് വന്ന് ഒന്നും ചോദിക്കുന്നു കൈ തള്ളി തുറന്ന് നേരെ അകത്തോട്ട് കയറുന്നു അതിന് മുമ്പിൽ നിൽക്കുന്ന ആളുടെ കയ്യിൽ കൂടമായ അവര് മുൻവശത്തെ വാതില് ചവിട്ട് തുറന്ന അകത്തേക്ക് കയറുന്നു അങ്ങനെ കയറുന്ന സമയത്ത് പന്ത്രണ്ട് പേരിൽ എട്ടുപേർ അകത്തേക്ക് നാല് പേർ പുറത്ത് നിൽക്കുന്നു നാല് പേരിൽ മൂന്ന് പേര് മുൻവശത്തെ മുറ്റത്ത് നിൽക്കുന്നു ഒരാൾ അടുക്കള ഭാഗത്ത് നിൽക്കുന്നു എല്ലാവരുടെയും കയ്യിൽ മാരകമായ വാളുകൾ ഉൾപ്പെടെയുള്ള ആയിരം കാണുന്നത് അപ്പോൾ അങ്ങനെ അകത്തേക്ക് പ്രവേശിച്ച എട്ടുപേര് അവരുടെ കൈവശം കൂടമുണ്ട് മഴു രണ്ട് മഴ ബൈക്കുള്ളവരെല്ലാം വാള് കാണുള്ളത് അപ്പൊ ഈ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് എന്താണ് സംഗതി എന്ന് ചോദിച്ചുകൊണ്ട് കിടക്കപ്പായയിൽ നിന്ന് വേണമെങ്കിൽ പറയാം കിടപ്പ് മുറിയിൽ നിന്ന് രഞ്ജിത്ത് എഴുന്നേറ്റ് ഈ വിസിറ്റിംഗ് റൂം ഡൈനിങ് റൂമിലേക്ക് പ്രവേശിക്കുകയാണ് ഈ സമയത്ത് തന്നെയാണ് ശബ്ദം കേട്ടുകൊണ്ട് ശ്രീമതി ലിഷ അടുക്കളയിൽ നിന്നും ഈ ഡൈനിങ് റൂമിലേക്ക് കയറുന്നു മകൾ തൊട്ടപ്പുറത്ത ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് റൂമിലേക്ക് കയറുന്നു അമ്മ ഇവരോടൊപ്പം ആ ഹാളിലേക്ക് കയറുന്നു ആ നേരെ ചെന്ന് കാണുമ്പോൾ ആദ്യമേ രഞ്ജിത്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് തന്നെ എന്താണ് സംഗതി എന്ന് പോലൊരു വിഷയം രഞ്ജിത്ത് മനസ്സിലായ സംശയമുണ്ട് ഒന്നാം പ്രതിയായ നയസമയുടെ കയ്യിലുണ്ടായിരുന്ന കൂടം കൊണ്ട് രജ്യത്തിന്റെ തല അടിച്ചു തകർക്കുകയാണ് ഈ വേദിയിൽ പറയുന്നത് എത്രത്തോളം ചെയ്യാമെന്ന് എനിക്ക് അറിയില്ല പക്ഷേ മാനകമായ മറവ് കണ്ണുകൾ പോലും പോകുന്ന തരത്തിൽ ഈ കേസ് അന്വേഷിക്കുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ കേസ് വാദിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇതിനെ സംബന്ധിച്ച അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് പഠിച്ച ഒരു മനുഷ്യനാണ് ഈ സംസാരിക്കുന്നത് തലയോട് പോലും തരത്തിലുള്ള അതിമാരകമായ ഒരു അടി ആ അടിയേറ്റ് രജിത്ത് തലേക്ക് വീഴുന്നു അതേസമയം തന്നെ രണ്ടും മൂന്നും പ്രതികൾ അവർ കൈവശം ഉണ്ടായിരുന്ന വാളുകൾ കൊണ്ട് രജിത്തിന് അതേസമയം തന്നെ വെട്ടുകയാണ് ഉണ്ടാകുന്നത് അതിനുശേഷം പിന്നീട് പ്രതികൾ സാക്ഷിപടി അടിസ്ഥാനത്തിലാണെങ്കിൽ പ്രതികൾ കയറി ഇറങ്ങി വെട്ടി എന്നുള്ളതാണ് അതായത് ഓരോരുത്തരും കോടതിയിൽ സാക്ഷികളുടെ മൊഴികളിലേക്ക് എഴുതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതോ പക തീർക്കുന്നത് പോലെ കയറി ഇറങ്ങി വെട്ടി നാൽപ്പത്തിയാറ് തവണയാണ് രഞ്ജിത്തിനെ ആ അതിനകത്തിട്ട് വെട്ടുന്നത് ബ്ലഡ് ആ മുറി മുതറിയ ബ്ലഡ് ആകുന്നു രഞ്ജിത്തിന്റെ തലയോട്ടിയുടെ കഷണങ്ങൾ പോലും ആ മുറിക്കറത്ത് സ്വീകരണ മുറിക്കറത്ത് തെറിച്ച് വീഴപ്പെടുന്നു പല്ലുകൾ തെറിച്ച് വീഴപ്പെടുന്നു ബ്ലഡ് ആ ഡൈനിങ് റൂമിന്റെ അകത്തെ റൂഫൈൽ വരെ പറ്റി പിടിച്ചിരിക്കുന്ന തരത്തിൽ അത് ഒരാളെ പൈശാചികമായിട്ടോ ബീഫ്സമായിട്ടോ കൊല്ലം ചെയ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കേസുകളിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും മിക്സ് റിപ്പോർട്ടുകളൊക്കെ ഞാൻ കണ്ടു ഞാൻ നടത്തുന്ന കേസുകളിൽ ഞാൻ കണ്ടു പക്ഷെ ഇത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു കൊലപാതക ചിത്രം ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ് അപ്പോൾ അത്രയ്ക്ക് ആ കൊലപാതകം നടത്തുന്ന ആരുടെ മുമ്പിൽ വെച്ചാണ് സ്വന്തം അമ്മയുടെ മുൻപെച്ച് സ്വന്തം ഭാര്യയുടെ മൂക്കിൽ വെച്ച് ഇളയ കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് അപ്പൊ ഇങ്ങനെ കൊലപാതകം നടത്തുന്ന സമയത്ത് അമ്മ എന്റെ മകനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അവരുടെ കാല വീണുന്നുണ്ട് കാല വീണുകൊണ്ട് പറയുകയാണ് ആ സമയത്ത് ആ അമ്മയുടെ പുറത്ത് പോലും ആളുകൾ കൊണ്ട് രഞ്ജിത്തിന്റെ ഭാര്യ കൈകൊണ്ട് പിടിച്ചെറിയുകയാണ് ഈ ഈ സംഗതികളെല്ലാം നടത്തിയതിനു ശേഷം രണ്ട് മിനിറ്റ് താഴെ സമയം കൊണ്ടാണ് ഈ പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇത് ഹൈക്കോടതി പോകുമ്പോൾ ഈ കേസ് വിട്ടുപോകുന്നു ചോദിച്ചില്ലേ രഞ്ജിത് ശ്രീനിവാസന്റെ ഡൈനിങ് റൂമിലെ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ നിന്ന് കിട്ടിയ കൈവിരലടയാളം ഈ കേസിലെ ഒന്നാം പ്രതിയുടേതാണ് ഒന്ന് അറിയിച്ചോക്കും എന്ന് പറയുന്ന പറയുന്നതാണ് കൈവിരലടയാളം ഡയനിങ് റൂമിലെ ഡൈനിങ് ടേ പുറത്ത് നിന്ന് കണ്ടെത്തി എന്ന് വരുമ്പോൾ ആ കൈവില അന്ന് രാവിലെ തന്നെ സീൻവാസർ തയ്യാറാക്കുന്ന സമയത്ത് കേരള പോലീസിന്റെ ഫിംഗർ പ്രിന്റ് എക്സ്പെർട്ട് അവിടെ നിന്ന് അത് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട് ആ ആ ഫിംഗർപ്രിന്റ് ഇത് ഈ കേസിൽ ഒന്നാം പ്രതിയുടേതാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് മൊബൈൽ ടവർ ലൊക്കേഷനുകളിലെ അവരുടെ അവരുടെ ലൊക്കേഷനുകൾ ആ സ്ഥലത്താണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് കൊലപാതകത്തിന് മുമ്പ് കൊലപാതകത്തിന് ശേഷം ഇവർ പരസ്പരം സംസാരിക്കുന്ന ടവർ ലൊക്കേഷൻ എവിടെയാണെന്ന് പറയപ്പെടുന്നത് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതിനുശേഷം അവരവിടെ രക്ഷപ്പെടുകയാണ് ഒന്ന് ആലോചിച്ചു നോക്കൂ ഈ കേസിനകത്ത് സുപ്രീം കോടതി ശക്തമായ തെളിവുകളല്ലേ ആ ആ െ ഒസങ്ങൾക്ക് മുമ്പ് പബ്ലിക് പ്രോസിക്യൂട്ടർ സംസാരിച്ചു വളരെ കോൺഫിഡൻസോടുകൂടി തെളിവിന്റെ അടിസ്ഥാനത്തിൽ പക്ഷേ ഇന്നിപ്പോൾ ഇവർക്ക് പതിനേഴ് പേർക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നു സുപ്രീം കോടതി ആ ജാമ്യത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ഹൈക്കോടതിയെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു എല്ലാം നമ്മൾ തന്നെയാണ് സംഗതി ആ കൊച്ചു കുഞ്ഞ് രജിത്തിന്റെ മകൾ ആ കുട്ടിയെ എത്രയോ നിശ്ചിതമായ രീതിയിലുള്ള പ്രോസ്താരം ഈ കേസിനകത്ത് പ്രതിഭാവം ഒക്കെ നടത്തി എന്തെങ്കിലും ലഭ്യമാകി രജിത്തിനെ അത് നിശ്ചിതമായ പ്രോസ് നടത്തി ദിവസങ്ങളിൽ പ്രോസ്സാരം നടത്തി ഒരു പോയിന്റ് പോലും കിട്ടിയില്ല ഒരു അഭിമാനത്തോടെ തന്നെ പറയട്ടെ എനിക്ക് റീ എക്സാമിനേഷൻ ചോദ്യം പോലും ചോദിക്കേണ്ടി വന്നില്ല സാധാരണഗതിയിൽ പ്രോസിക്യൂഷൻ കേസ് നടത്തുന്ന സമയത്ത് ഞാൻ ഡിഫൻസ് പ്രോസിക്യൂഷൻ പല കേസുകൾ അപ്പോൾ പ്രോസിക്യൂഷൻ നടത്തുന്ന കേസിനകത്ത് പ്രോസിക്യൂ പ്രോസിക്യൂഷൻ സാക്ഷി പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒക്കെ ക്ലാരിഫിക്കേഷൻ വേണ്ടി വരുമ്പോൾ അതായത് ഡിഫൻസ് വക്കീൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ കുറ്റങ്ങളോ അല്ലെങ്കിൽ ചില മിസ്ലീഡിംഗ് ആയിട്ടുള്ള ആൻസറുകളോ വന്നിട്ടുണ്ടെങ്കിൽ ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ് പലപ്പോഴും റീ എക്സാമിനേഷൻ നടത്തേണ്ടി വരുന്നത് പക്ഷെ ഈ കേസിനകത്ത് എന്റെ സാക്ഷികൾ എനിക്ക് വന്നിട്ടില്ല കാരണം അവരുടെ മൊഴികൾ അത്രത്തോളം ശക്തമാണ് അത്രത്തോളം സുതാര്യമാണ് അത്രത്തോളം വ്യക്തമാണ് അങ്ങനെ സാക്ഷ്യങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു കേസിനകത്ത് പ്രധാനപ്പെട്ട ട്രയൽ കോടതി അവർക്ക് വധശിക്ഷ എനിക്ക് ഈ വിധി യാതൊരു അടുത്തും തോന്നിട്ടില്ല കാരണം ഞാൻ പ്രതീക്ഷിച്ചതാണ് ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി എന്നുള്ള തരത്തിൽ തന്നെയാണ് കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ നിമിഷം മുതൽ ഞാൻ കോടതിയിൽ ചെയ്തുകൊണ്ടിരുന്നത് അതിന് ഉപയോഗമായ പല കാരണങ്ങളും ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് സിം മഗസ്റ്റുകളും എല്ലാം ഞാൻ ആ കോടതി കോടതിയുടെ സർക്കാരിലേക്ക് വന്നിട്ടുണ്ട് മറ്റൊരു സമയം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ കേസിൽ ഒന്നാം പ്രതി നൈസാമിന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി ആ റെയ്ഡിൽ കണ്ടെത്തിയത് ഈ രജി ശ്രീനിവാസനെ കൊല ചെയ്യാൻ ഉപയോഗിച്ചതുപോലെയുള്ള ഹാമർ വേറെയും ഇരിപ്പുണ്ട് അയാൾ ഈ പറയുന്ന പോലെ ഹാമറുകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന വ്യക്തി ഒന്നുമല്ല ചുമടിയാണ് അയാൾ പറയപ്പെടുന്നത് പക്ഷേ അയാളുടെ വീട്ടിൽ നിന്ന് കിട്ടിയത് ഇതുപോലത്തെ ഹാമറുകളാണ് അതിന്റെ അർത്ഥം എന്താണ് മറ്റാർക്കൊക്കെയോ വേണ്ടി ഉണ്ടാക്കിയ ഹാമറുകൾ അവരുടെ രീതിയിൽ പോകും മറ്റാരെയൊക്കെയോ കൊടെ ചെയ്യാൻ വേണ്ടി വീട്ടിൽ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട് പ്രതികൾക്ക് വേറെ സ്വാഭാവികൾക്ക് നീതിന്യായ കോടതി നൽകേണ്ടത് അത് കൊടുത്തില്ലെങ്കിൽ ഈ നീതിന്യായ കോടതിയുള്ള വിശ്വാസം നഷ്ടപ്പെട്ട പോകത്തില്ലേ സമൂഹത്തിലേക്ക് കോടതികൾക്ക് ഒരു ഉത്തരവാദിത്വമല്ല ആ ഉത്തരവാദിത്തമാണ് കോടതികൾ പാലിച്ചിട്ടുള്ളത് ഒരു സംശയം എന്താ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം അപ്പീലുകൾ പോയാലും റഫറൻസുകൾ പോയാലും സുപ്രീം കോടതിയിലും ഹൈക്കോടതിയായാലും ഹൈക്കോടതിയിലും സുപ്രീം കോടതി പോയ പോലും ഈ വിധിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ ശ്രദ്ധിക്കുന്നു െളിവുകൾ ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ വസ്തുതാപരമായി സംസാരിച്ചത് ഈ പൈശാചിക കൃത്യം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ഈ സൈക്കോകൾ ഈ ക്രിമിനലുകൾ ഈ തീവ്രവാദികൾ ഇത്രയും ക്രൂരതകൾ ചെയ്തിട്ടും ഒരു കൂസലുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം നിങ്ങൾ കണ്ടിരുന്നു ഇത്രയും ആളുകളാണ് ഇപ്പോൾ ജാമ്യം നേടിയിരിക്കുന്നത് ഇവരിനെയും ഈ ശ്രീനിവാസന്റെ അമ്മയുടെയും മകളുടെയും ഭാര്യയുടെയും ഒക്കെ മുന്നിലൂടെ ഞെളിഞ്ഞു നടക്കും ജോസഫ് മാഷുടെ കൈയും കാലും എടുത്ത ആളുകൾ ചിരിച്ചുകൊണ്ട് വിലങ്ങണിഞ്ഞ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന ചിത്രം കണ്ടവരാണ് നമ്മൾ അത്ഭുതമില്ല